Mammootty ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഗൗതം വാസുദേവ് മേനോന്റെ ചിത്രത്തിന് ശേഷം Mammootty അടുത്തതായി അഭിനയിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. dulquersalmanന്റെ ബ്ലോക്ക് ബസ്റ്റർ മൂവി കുറുപ്പിന്റെ കഥയും തിരക്കഥയും എഴുതിയ jithinkjose സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലാണ് Mammootty അടുത്തതായി അഭിനയിക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെപ്റ്റംബർ 12-ന് തുടങ്ങും എന്നാണ് അറിയുവാൻ സാധിച്ചത്. എന്തായാലും സെപ്റ്റംബർ 15-ന് മുമ്പ് ഷൂട്ടിംഗ് തുടങ്ങും എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ Mammookka വീണ്ടും പുതിയൊരാളെ കൂടെ സംവിധാന നിരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. Mammootty jithinkjose ചിത്രം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഗണത്തിൽ വരുന്ന ഒരു സിനിമയാണ് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിൽ Mammootty ഒരു സീരിയൽ കില്ലറിന്റെ വേഷത്തിലാണ് എത്താൻ പോകുന്നത് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. മുൻപ് Prithviraj ഈ ചിത്രത്തിലെ ഒരു പ്രധാന വേഷത്തിൽ എത്തും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ചിത്രത്തിൽ Prithviraj ചെയ്യാനിരുന്ന വേഷം മലയാളത്തിലെ ഒരു പ്രധാന യുവതാരം ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് ഈ യുവതാരം എത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. Mammootty jithinkjose ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്യുന്നത് sushinshyam എന്നാണ് അറിയുവാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം Mammookkaയും sushinshyamും ഒന്നിക്കാൻ പോകുന്ന ചിത്രം കൂടിയാകും ഇത്. Mammootty ഈ ചിത്രത്തിൽ ഒരു നെഗറ്റീവ് ടച്ചുള്ള റോളിലാണ് എത്താൻ പോകുന്നത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. antonyvargheseഉം shinetomchackoയും ഈ ചിത്രത്തിലെ താരനിരയിൽ ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. മുൻപ് പറഞ്ഞ പോലീസ് ഓഫീസറുടെ വേഷം ചെയ്യാൻ പോകുന്ന യുവതാരം antonyvarghese ആകാനും സാധ്യതയുണ്ട്. Mammootty കമ്പനിയാണ് ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ Mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഏഴാമത്തെ ചിത്രമാകും ഇത്. മുൻപ് ഈ ചിത്രം ആന്റോ ജോസഫ് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതൊന്നും ഇതുവരെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിട്ടില്ല. ചിത്രത്തിന്റെ പേര്, ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്ന മറ്റു താരങ്ങൾ, അണിയറ പ്രവർത്തകർ എന്നിവരെക്കുറിച്ചുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതുവരെ അറിഞ്ഞ റിപ്പോർട്ടുകൾ പ്രകാരം Mammootty അടുത്തതായി അഭിനയിക്കാൻ പോകുന്ന ചിത്രം ഇതായിരിക്കും എന്ന് ഉറപ്പാണ്. ഷൂട്ടിംഗ് സെപ്റ്റംബറിൽ ആരംഭിക്കുകയും ചെയ്യും. സിനിമാ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ചില പ്രതിസന്ധികളൊന്നും ഈ ചിത്രത്തിന് തടസ്സമുണ്ടാക്കിയില്ല എങ്കിൽ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെപ്റ്റംബർ 15-ന് മുമ്പ് തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ Mammootty അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഗൗതം വാസുദേവ മേനോൻ ചിത്രത്തിലെ Mammookkaയുടെ ഭാഗങ്ങൾ സെപ്റ്റംബർ ആദ്യവാരം തീരും. ഇനി കുറച്ച് ദിവസത്തെ ഷൂട്ടിംഗ് കൂടി കഴിഞ്ഞാൽ ചിത്രം പാക്കപ്പ് ആകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. Mammootty jithinkjose ചിത്രത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞ വാർത്തകൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.